നടത്തുന്നില്ല. എനിക്ക് ശാരീരികമായ ചെറിയ ഒരു അസ്വസ്ഥതയാണ്, പനിയൊക്കെയാണ്. അപ്പം നമ്മൾ വിളിച്ചുകൊണ്ട് മാത്രമാണ് തുടരുന്നത്. ഏഹ് എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ്, പക്ഷേ ശകലം വിഭിന്നമായിട്ടാണ്. കേരളത്തിന്റെ വിവിധ ഗ്രാമങ്ങളിലാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ നടത്തുന്നത്. പതിനാലാം തീയതി കണ്ണൂരിൽ തുടങ്ങും. കല്യാശ്ശേരിയിലും അതുപോലെ തന്നെ തലശ്ശേരിയിലും ഓർമ്മ ദിവസം ആചരിക്കപ്പെടുന്ന സമയമാണ്. പതിനഞ്ചാം തീയതി സബർമതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂര്, അതുപോലെ തന്നെ കല്ലിയൂര്, തൃശ്ശൂർ തന്നെ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ആചരിക്കും. പതിനാറാം തീയതി സി ആർ മഹേഷിന്റെയും മഞ്ജുക്കുട്ടിന്റെയും ബോബൻ ജിനാഥിന്റെയും ഒക്കെ നേതൃത്വത്തിൽ കൊല്ലത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണം. പതിനേഴാം തീയതി Shri T Siddique M L A നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം വയനാട് വെച്ച് നടത്തുകയാണ്. അവിടെ ഒരു വീട് കൈമാറ്റം ചെയ്യുന്ന ചടങ്ങാണ്. പതിനെട്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് കുർബാനയും ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മൊറന്മ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാബയുടെ നേതൃത്വത്തിൽ ഉള്ള കുർബാനയും അതിനുശേഷം പൊതുയോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കോൺഗ്രസിന്റെ ആദരണീയനായ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി തന്നെ വന്ന് പങ്കെടുക്കുന്ന ഒരു ചടങ്ങായിരിക്കും അത്.
എപ്പോഴാ അത്?
അവിടെ വെച്ച് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ആന്റി ഡ്രഗ്സ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ടർഫിന്റെ പ്രവർ നിർമ്മാണ ഉദ്ഘാടനം നടത്തും. ആയിരം കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിൽ ആദ്യത്തെ സ്കോളർഷിപ്പ് കൈമാറും. അതുപോലെ തന്നെ ഈ സ്ഥലം വിട്ടുതന്ന ആൾക്കാരെയും ആദരിക്കും.
ഉമ്മൻചാണ്ടി.
ഞങ്ങൾ പണിയുന്ന അമ്പത് വീടിൽ ചില വീടുകൾ കൈമാറും.
അതെവിടെ വെച്ചാ പരിപാടി?
അത് പുതുപ്പള്ളി വെച്ച്
ഡേറ്റ്?
പതിനെട്ട് അപ്പോഴ ഓർമ്മ ദിവസം തന്നെ. പതിനെട്ട് വൈകിട്ട് കായംകുളത്ത് പ്രിയപ്പെട്ട ശ്രീ കെ സി വേണുഗോപാൽ നേതൃത്വത്തിൽ ഉള്ള ഒരു ചടങ്ങ് കായംകുളത്ത് വെച്ച് സംഘടിപ്പിക്കുന്നു. പത്തൊമ്പത് രാവിലെ പത്തനംതിട്ടയിൽ പി ജെ കുര്യൻ സാർ ഉദ്ഘാടനം ചെയ്ത ഒരു ഉമ്മൻചാണ്ടി അനുസ്മരണം സമ്മേളനം നടക്കുന്നു. പത്തൊമ്പത് വൈകിട്ട് ശ്രീ ബെന്നി ബെഹനാൻ എം പി നേതൃത്വത്തിലുള്ള അനുസ്മരണ സമ്മേളനം കുന്നത്തുനാട് നടക്കുന്നു. ഇരുപതാം തീയതി ചാലക്കുടിയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം പ്രിയപ്പെട്ട T J Saneesh Kumar M L എയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. കോഴിക്കോട് ഇരുപത്തി ഒന്നാം തീയതി മൂന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണങ്ങൾ പ്രിയപ്പെട്ട D C C president Shri Praveen കുമാറിന്റെ നേതൃത്വത്തിൽ കീഴായൂർ, ചെറുവണ്ണൂർ, മണിയൂർ എന്ന മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഇരുപത്തിയൊന്നാം തീയതി അനുസ്മരണങ്ങൾ നടക്കുകയാണ്. മണിയൂരിൽ ഒരു ആംബുലൻസ് കൈമാറ്റം ചെയ്യുന്ന ചടങ്ങ്.
അത് ഇരുപത്തി ഒന്ന്. ഇരുപത്തിരണ്ടിന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായ മന്ദിരം, കോട്ടയത്ത് തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഹോസ്പിറ്റലാണ്. അവിടെ അവരുടെ ആഗ്രഹപ്രകാരം എൻ്റെ പിതാവിൻ്റെ പേരിലൊരു ഡയാലിസിസ് ബ്ലോക്ക് പണിയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉദ്ഘാടനം കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗവർണർ അർലേക്കർജി അത് അന്ന് മൂന്ന് മണിക്ക് നടത്തുക. O I C C Riyadh central കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണം റിയാദിൽ വെച്ച് ഇരുപത്തിനാലാം തീയതി നടക്കുന്നു. അതുപോലെ തന്നെ ഇരുപത്തിമൂന്നാം തീയതി മണ്ണാർക്കാട് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ രാവിലെ പത്ത് മണിക്ക്. ഇരുപത്തിമൂന്നാം തീയതി തന്നെ വൈകിട്ട് അഞ്ചരയ്ക്ക് പിറവത്ത് വെച്ച് ഉമ്മൻചാണ്ടി അനുസ്മരണം നടക്കും. ഇടുക്കിയിൽ ശ്രീ ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ആദ്യവാരവും സജീവ് ജോസഫ് എം എൽ എ നേതൃത്വത്തിൽ ആദ്യവാരവും പരിപാടികൾ നടക്കുന്നതായിരിക്കും. ഉമ്മൻചാണ്ടി അനുസ്മരണ cricket tournament, all Kerala cricket tournament പത്തൊമ്പത് ഇരുപത് തീയതികളിൽ പുതുപ്പള്ളിയിൽ വെച്ച് നടക്കുന്നതായിരിക്കും. പിന്നെ ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റും ഈ ഒരു മാസം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങുകളാണ് ഞങ്ങളത്. അപ്പൊ അതിനിടയിൽ ആ ചടങ്ങ് നടത്തും. അതുപോലെ കൊല്ലത്തെയും വടകരയിലെയും കോഴിക്കോടെയൊക്കെ വീട് കൊടുക്കാറുണ്ട്. അതും ഈ ഒരു മാസത്തിനുള്ളിൽ തീർക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് ഇത്രയും ഞങ്ങളുടെ ചടങ്ങുകൾ ഈ ഒരു മാസക്കാലം എൻ്റെ പിതാവിനെ അനുസ്മരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മിക്കവാറും എല്ലാ ജില്ലയിലും നടത്തപ്പെടുന്നു. ആലപ്പുഴയിൽ ഇരുപതാം തീയതി വൈകിട്ട് രണ്ട് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട് ഉമ്മൻചാണ്ടി അനുസ്മരണം. ഇതാണ് ബേസിക്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം നിമിഷപ്രിയയുടെ ഒരു കാര്യം. നിമിഷപ്രിയ നമ്മുടെ നാടിനെ സംബന്ധിച്ച് കഴിഞ്ഞ നാളുകളായി ഒരു ദുഃഖത്തിന്റെ ഒരു പ്രതീകമായി നിൽക്കുകയാണ്. നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ ഈ നാട് വിട്ട് ജീവനോപാധിക്ക് വേണ്ടി പലയിടത്ത് പോവുകയും ഇതേപോലെ അകപ്പെട്ടു പോവുകയും ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാതിരിക്കുന്നത് തീർത്തും അന്യായമാണ് ഇങ്ങനെ പറ്റുമ്പോൾ. അപ്പം അതിനു വേണ്ടിയുള്ള ശ്രമം എൻ്റെ പിതാവിൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞങ്ങൾ ഓരോരുത്തരും അതിൻ്റെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, പതിനാറാം തീയതി ഡേറ്റ് വെച്ചിരിക്കുന്നു എന്ന് പറയുന്നു, അത് നിമിഷപ്രിയക്ക് കൈമാറി എന്നൊക്കെ പറയുന്നു. എങ്കിലും നല്ലവരായ ഒത്തിരി പേർ ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരോടും നന്ദി അവസരത്തിൽ അറിയിക്കുന്നു. ഒപ്പം ഇന്ന് തന്നെ അബ്ദുൾ റഹീം ട്രസ്റ്റ് ആ ട്രസ്റ്റിൽ നിന്നൊരു ഇൻഫർമേഷൻ എനിക്ക് തന്നു. ഈ ഒരു ബ്ലഡ് മണിയുടെ കാര്യത്തിലൊരു കൺഫ്യൂഷൻ നിൽക്കുന്നു, അവർ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുന്നു. അവർ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ അതിൻ്റെ മുഴുവൻ തുകയും ഈ അബ്ദുൾ റഹീം ട്രസ്റ്റ് നൽകുവാൻ സന്നദ്ധമാണ് എന്ന് എന്നെ ഇന്നലത്തെ ബോർഡ് മീറ്റിംഗ് കൂടിയതിനു ശേഷം ഇന്ന് രാവിലെ എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലവരായ ഒത്തിരി ആൾക്കാരുടെ സഹകരണം ഈ ഒരു വിമോചനത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒന്നാണ്. എല്ലാവരെയും ഈ പറഞ്ഞ പല പരിപാടിക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തിരുവനന്തപുരത്തെ പരിപാടിയിൽ അത് അങ്ങോട്ട് വിപുലമായി പ്ലാൻ ചെയ്തിട്ടില്ല, അതും ഈ മാസത്തിനുള്ളിൽ തന്നെ നടത്തും എന്നുള്ളത്.
ഈ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി ഡേറ്റ്, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയുടെ ഡേറ്റ് ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ടും മൂന്ന് മണി.
മൂന്ന് മണി. ഇപ്പൊ ഈ ഗവർണറെ സംബന്ധിച്ച് വലിയ വിവാദമൊക്കെ നിൽക്കുകയാണല്ലോ. ആ, ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം, ബാലരാമ വിവാദം. അത്തരമൊരു സാഹചര്യത്തിൽ ആ, പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ അനുസ്മരണ ചടങ്ങിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നത് രാഷ്ട്രീയമായൊരു വിവാദത്തിന് കാരണമായില്ലേ?
അല്ല, കഴിഞ്ഞ വർഷം ഇതേപോലെ നമ്മൾ ചടങ്ങ് സംഘടിപ്പിച്ചപ്പോൾ പുതുപ്പള്ളി പള്ളി നടന്ന പരിപാടി തന്നെ കേരള ഗവർണർ ഉദ്ഘാടനം ചെയ്തു. അന്നും അതേപോലെ അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ട്. പക്ഷെ നമ്മൾ അദ്ദേഹത്തിന്റെ പൊസിഷനാണ് നോക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണലി is above politics. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലിന് അവർ റിക്വസ്റ്റ് ചെയ്യുകയാണ് എൻ്റെ അടുത്ത്, ഒരു ജനപ്രതിനിധി നിലയിൽ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഞങ്ങൾക്കൊരു ഗസ്റ്റ് വേണം, ആ ഗസ്റ്റ് ഗവർണർ ആവണം എന്ന് പറയുമ്പോൾ എനിക്ക് അവരോട് പറയാൻ പറ്റുമോ അദ്ദേഹത്തിനെതിരെ കുറെ ആരോപണങ്ങൾ നിൽക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കുറെ രാഷ്ട്രീയമായി കാര്യങ്ങൾ നീങ്ങുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റത്തില്ല എന്ന് പറയാൻ പറ്റും. ഇത് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലുള്ള ഒരു സംവിധാനമാണ് ആരോപണം പ്രത്യാരോപണമൊക്കെ. പക്ഷേ ചിലർ രാഷ്ട്രീയത്തിനപ്പുറമാണ് നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസരിച്ച്. അതുകൊണ്ട് അതിനെ പൊളിറ്റിക്കലായിട്ട് എല്ലാം കാണരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പൊളിറ്റിക്കലായിട്ടല്ലെങ്കിലും ഈ നേതൃത്വത്തിനെ അറിയിച്ചുകൊണ്ടാണോ അങ്ങനെ ചെയ്യുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ പ്രൈവറ്റ് പരിപാടിക്ക് അവർ വിളിക്കുന്നതിന് ഞാനങ്ങനെ ഉത്തരവാദിയാവുന്നത്? അവരുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോകുന്നത്. ഇപ്പം ഇപ്പൊ നിമിഷപ്രിയയുടെ കാര്യം, ഞാൻ ഇന്നലെയും മെനഞ്ഞാന്നും അദ്ദേഹത്തെ പോയി കണ്ടു. അതില് നമ്മള് എല്ലാ കാര്യവും രാഷ്ട്രീയമാക്കരുത്. ഇപ്പൊ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മുടെ കൺസേൺ എന്താണ്? നമ്മുടെ കൺസേൺ ഏഴ് ദിവസം കൂടി അല്ലെങ്കിൽ ആറ് ദിവസം മാത്രമേ ഉള്ളൂ. ഏതൊക്കെ പിടിവള്ളി കിട്ടാമോ അതെല്ലാം നമ്മൾ ഉപയോഗിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടു വർഷമായി ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അമേരിക്കൻ സ്പീക്കർക്ക് വരെ കത്ത് എഴുതിയിട്ടുണ്ട്.
ഫലമുണ്ടാവോ ഇല്ലയോ എന്നൊക്കെ വേറെ കാര്യം. ബ്രിട്ടീഷ് പാർലമെന്റിലെ എം പി ആയിരിക്കുന്ന പ്രിയപ്പെട്ട മലയാളി, അദ്ദേഹത്തിന് ഞാൻ കത്തെഴുതി ബ്രിട്ടീഷ് ഡിഫൻസ് മിനിസ്റ്റർ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് വഴി ഉപയോഗിക്കുക, ഏത് മാർഗം ഉപയോഗിക്കുക, ആരൊക്കെ സഹായിക്കാൻ സാധിക്കുമോ അവരൊക്കെ ഉപയോഗിക്കുക. ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്ന ഗവർണർ ഒമാനിലെ രാജകുടുംബങ്ങളുമായിട്ടും സംസാരിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മളൊരാളെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനൊരു രാഷ്ട്രീയമോ ഒരു നാടിന്റെ നന്മ നടത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയം കാണരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പൊ രാഷ്ട്രീയമായി അവരോട് യോജിക്കുന്നുണ്ടോ? ഒരു കാരണവശാലും യോജിപ്പില്ല. ഇന്നലെ എന്നൊരു ചാനൽ വിളിച്ച് ഇന്റർവ്യൂ ചെയ്തു. അപ്പൊ ഈ ഇവര് തമ്മിലുള്ള തർക്കം ഈ നടക്കുന്നത് എന്താന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഗവർണറെ ബി ജെ പി ഉപയോഗിക്കുന്നു അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, സി പി എം പൊളിറ്റിസൈസ് ചെയ്യുന്നു, രണ്ടുപേരും കുറ്റക്കാരാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് അത് തന്നെ, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഇന്നലത്തെ ന്യൂസ് നയനാന്ന് തോന്നുന്നു, എന്റെ പ്രതി ഇവിടെ ഉണ്ടോന്ന് അറിയില്ല, ഇംഗ്ലീഷിലായിരുന്നു ഇന്റർവ്യൂ എടുത്തത്. അപ്പൊ ഞാൻ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അദ്ദേഹത്തെ കണ്ട് ഈ കാര്യം പറയുമ്പോഴും എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ബി ജെ പിക്കെതിരാണ്. കാരണം അതെന്റെ പാർട്ടി എനിക്ക് തന്നിരിക്കുന്ന ലൈനാണ്, ഞാൻ ആ ലൈൻ വിട്ട് ഒരിടത്തുമില്ല. പക്ഷെ നാടിന്റെ പൊതു ആവശ്യത്തിന് വേണ്ടി, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നന്മയ്ക്ക് വേണ്ടി സഹായം തേടുന്നതിന് ഒരു കുഴപ്പമില്ല. ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആറ് മാസമോ ഏഴു മാസം മുമ്പ് ഞാൻ മുഖ്യമന്ത്രിയെ കണ്ട് അപ്പോയിന്റ്മെന്റ് ചോദിച്ച് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ചു. മെനഞ്ഞാന്ന് മുഹമ്മദ് റിയാസിനെയും അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് കിട്ടുമോ എന്ന് അന്വേഷിച്ചിരുന്നു. അദ്ദേഹത്തിന് പനിയായതുകൊണ്ടാണ് എനിക്ക് കാണാൻ സാധിക്കാതിരുന്നത്. അപ്പൊ നമ്മള് എല്ലാ മീൻസും തേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു ലോങ് ഡ്രോൺ ബാറ്റിലാണ്. നമ്മള് ഒമ്പത് പത്ത് വർഷക്കാലമായി അവര് ജയിലിലാണ്, അല്ലെങ്കിൽ അത്ര നീണ്ട കാലയളവാണ്. അവരെയൊക്കെ കുടുംബം സഹിക്കുന്നതിന് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അപ്പോൾ ഇന്നസെന്റ് ആയിട്ടുള്ള ആളാണ് അങ്ങനെ സഹിക്കുന്നതെങ്കിൽ ആ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കും അതിലേറെ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കും ചില ഉത്തരവാദിത്തങ്ങൾ എനിക്കുണ്ട്. അത് ഞാൻ നിർവഹിക്കുക തന്നെ ചെയ്യും.
ഈ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനം സംസ്ഥാന വ്യാപകമായി ആചരിക്കാൻ തീരുമാനിച്ചല്ലോ. അത് ഈ പാർട്ടിയുടെ കൂടി ഇതിലാണ്, പാർട്ടി പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ മുൻ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്.
ഞാനിപ്പോ പറഞ്ഞതെല്ലാം കോൺഗ്രസ്സുകാരല്ലേ? ഞാൻ വേറെ ആരെങ്കിലും പേര് പറഞ്ഞോ?
അതല്ല, അതിന്റെ ആ പാർട്ടിയുടെ സംഘടനാപരമായ.
ഇപ്പം കൊല്ല കൊല്ലത്ത് സി ആർ മഹേഷ്,
ഫൗണ്ടേഷനാണോ കോൺഗ്രസിന്റെ പരിപാടിയാണ്?
കൊല്ലത്ത് C R Mahesh, Wayanad T Siddique, Kannur Saji Joseph, എല്ലാ അവിടുത്തെയുള്ള എം എൽ എമാരുടെ ലീഡർഷിപ്പ്, നമ്മുടെ ചാലക്കുടിയിൽ സനീഷ് കുമാർ, ഇപ്പൊ എല്ലാവരും ഇൻവോൾവ് ആയി ചെയ്യുന്നൊരു പരിപാടി. ഇപ്പം കോട്ടയത്തെ അപ്പയുടെ അനുസ്മരണം, ഞങ്ങളുടെ ഫൗണ്ടേഷന്റെ അനുസ്മരണം ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു. അപ്പം രാഹുൽജി വരുന്നതോടെ ഒറ്റ അനുസ്മരണമായി മാറി.
ലീഡർഷിപ്പിന്റെ നേതൃത്വത്തിലുള്ള അനുസ്മരണം. ഇപ്പം ചാലക്കുടിയുടെ പരിപാടിയിൽ കെ സി വേണുഗോപാലാണ് പങ്കെടുക്കുന്നത്. ഞങ്ങൾക്ക് വിവിധ പരിപാടികൾ വിവിധ നേതാക്കന്മാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനും വിവിധ വിവിധ തരത്തിലുള്ള ആൾക്കാർ, പാർട്ടിക്കാർ തന്നെയാണ് ഇതിന്റെ എല്ലാം ലീഡർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഈ മറ്റൊരു കാര്യമുള്ളതേ, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഈ പഴയ എ ഗ്രൂപ്പ് പുനഃസംഘടിപ്പിക്കുന്നു അങ്ങനെ തരത്തിലുള്ളതാണ്. അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ടോ കോൺഗ്രസ്?
എനിക്കറിയാം,
ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു നീക്കം നടക്കുന്നു.
ഞാൻ പത്രം വായിച്ചപ്പോഴാണ് അതറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ തന്നെ ഇങ്ങനൊരു വാർത്ത ഉണ്ടെന്ന് അപ്പോഴാണ് അറിഞ്ഞത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അംഗമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് നമ്മുടെയൊക്കെ ജീവവായു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. നിങ്ങൾ നിലമ്പൂർ കണ്ടു, മൂവായിരം വീടുകൾ കയറി, നിങ്ങൾ വലിയ വാർത്തയാക്കി. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. നീ ഒരു പ്രാവശ്യം മൂവായിരം വീട് കയറിയതിന്റെ പേരിൽ നിങ്ങൾ ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു സ്ഥലത്ത് ചാർജ് കിട്ടി ചെയ്തിട്ടില്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ത് പറയുന്നു അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ വേറെ തീരുമാനമില്ല. പക്ഷേ നമുക്ക് നാടിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടി എല്ലാവരും ഒന്നിച്ചിരിക്കണം. എത്ര നാൾ നമ്മൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ, ഇവിടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ശത്രുക്കളായി എങ്ങനെ ജീവിക്കും? നമ്മൾ ഒരേ രാജ്യത്തിന്റെ ഒരേ അമ്മയുടെ മക്കളാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പം ആ രാജ്യത്തെ ആൾക്കാർ തമ്മിൽ ശത്രുതാ മനോഭാവം അംഗീകരിക്കത്തില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ, പക്ഷെ ശത്രു ശത്രുവല്ല. എൻ്റെ മുന്നിൽ മറ്റൊരു പാർട്ടിക്കാരൻ വന്നാൽ എൻ്റെ ശത്രുവല്ല അദ്ദേഹം. അദ്ദേഹവുമായി രാഷ്ട്രീയമായി വേറെ വ്യത്യാസമുണ്ട്. പക്ഷെ അതേ അദ്ദേഹം ഈ നാടിൻ്റെ അഭിമാനമായ ഒരു വ്യക്തി കൂടിയാണ്, ഒരു മകനാണ്, മകളാണ് എന്നാണ് ഞാൻ കരുതുന്ന കാര്യത്തിൽ. ഓക്കെ.